പലിശ നിരക്ക് കുറക്കുന്ന സമയത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിച്ചേക്കാവുന്ന US സാമ്പത്തിക ഡാറ്റകൾക്കായി വിപണി കാത്തിരിക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം രൂക്ഷമാകുമെന്ന ആശങ്കയിൽ അയവ് വന്നതോടെ ഇന്നലെ നിക്ഷേപകർ സ്വർണത്തിൽ നിന്ന് അല്പം പിന്നോട്ടു പോവുകയും സ്വർണ്ണ വിപണി ഇടിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് സ്വർണം നേരിയ തോതിൽ തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2305 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2328 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഇന്ന് സ്വർണ്ണ വിപണിയിൽ ഉയർച്ചയുണ്ടായി. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കൂടി. ഇന്ന് 24/4/2024 പവന് 53,280, ഗ്രാമിന് 6,660. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,240, ഗ്രാമിന് 6,655. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.